Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിക്കാവുന്ന ഏറ്റവും മികച്ച സ്മാർട്ട് ഫോൺസ് ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ അടുത്ത് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തായിരുന്നു ഇതേപോലത്തെ list post, best camera smart phone, best gaming smart phone, അതേപോലെ തന്നെ ബെസ്റ്റ് ഓവറോൾ പാക്കേജ് ഏതൊക്കെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോകുന്നത് ഇരുപത്തയ്യായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, അതായത് ഒരു ട്വൻറ്റി ടു ട്വൻറ്റി തൗസൻഡ് റുപ്പീസിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന മികച്ച ഫോൺസ് ഏതൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ ഈ അടുത്ത് നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ പറയായിരുന്നു, പണ്ടത്തെ നമ്മുടെ ഫിഫ്റ്റീൻ ടു ട്വൻറ്റി തൗസൻഡ് ആണ് ഇപ്പോഴത്തെ twenty to twenty five thousand. കാരണം പ്രൈസ് റേഞ്ച് മാറി എന്നുള്ളത് നമ്മൾ പല വീഡിയോയിലും പറയേണ്ടായി. കാരണം അത് വാസ്തവമാണ്. കാരണം പണ്ട് പത്ത് ടു പതിനഞ്ചിലുണ്ടായിരുന്ന ഫോൺസ് എല്ലാം ഇപ്പം പതിനഞ്ച് ടു ഇരുപതിലെത്തി, ഇരുപത് ടു ഇരുപത്തഞ്ചിലുണ്ടായിരുന്ന ഫോൺസ് എല്ലാം ഇരുപത്തഞ്ച് ടു മുപ്പതിലേക്ക് പോയിരിക്കുകയാണ്. ഇൻഫാക്ട് ചിലത് മുപ്പതിൻ്റെ മുകളിലും പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടാവുന്ന ഏതൊക്കെയാണ് ഫോൺസ് എന്നാണ് നമ്മൾ വീഡിയോയിലൂടെ വിലയിരുത്താൻ പോകുന്നത്. അപ്പോൾ എപ്പോഴത്തെയും പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ആയിട്ടൊന്ന് പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ലിസ്റ്റിലെ ആദ്യത്തെ ഫോൺ ഏതാ നോക്കാം. One plus Nord C E four. ഈ അടുത്തിറങ്ങിയ വൺ പ്ലസ് നോർഡ് സി ഇ ഫോറിൽ ഒരു നല്ല പാക്കേജ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം ഇതിനകത്ത് ആൻഡ്രോയിഡ് ഫോർട്ടീൻ ഉണ്ട്, അതേപോലെ തന്നെ AMOLED one twenty hertz refresh rate ഉണ്ട്, ഫിഫ്റ്റി മെഗാ പിക്സൽ ക്യാമറ ഉണ്ട്, sixteen mega pixel selfie camera ഉണ്ട്, അതിനൊപ്പം തന്നെ in display finger print scanner ഉണ്ട്, പിന്നെ hundred watt super VOOC charging ഉണ്ട്, അയ്യായിരത്തി അഞ്ഞൂറ് മില്ലി ആമ്പോ ബാറ്ററി ഇൻക്ലൂഡഡ് ആണ്. അതിനൊപ്പം തന്നെ എനിക്ക് തോന്നുന്നൊരു ഒരു കംപ്ലീറ്റ് പാക്കേജ് എന്ന് പറയാവുന്ന ഡിവൈസാണ്. രണ്ട് വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സും മൂന്ന് വർഷത്തെ സെക്യൂരിറ്റി പാച്ചസും പ്രൊവൈഡഡ് ആണ്. എല്ലാം കൊണ്ടും എനിക്ക് തോന്നുന്നു ഇതിലൊരു പോരായ്മ, ഒരു വലിയൊരു പോരായ്മ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടാവുന്ന നല്ലൊരു പാക്കേജാണ് വൺ പ്ലസിൻ്റെ one plus Nord C E four. അപ്പോൾ ഇത് മൾട്ടിപ്പിൾ വേരിയൻസിൽ അവൈലബിൾ ആണ്. ബേസ് വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന അറൗണ്ട് ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസിനാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നല്ലൊരു പാക്കേജാണ്, ഡെഫിനറ്റ്ലി പറയാൻ ഒരു സംശയമില്ല. ഓവറോൾ ഒരു വാല്യൂ ഫോർ മണി പാക്കേജ് ആയിട്ടാണ് എനിക്ക് one plus Nord C E four പറയാവുന്നത്. അപ്പോൾ അതാണ് ആദ്യത്തെ device, one plus Nord C E four. പിന്നെ ഈ ലിസ്റ്റിൽ അടുത്തത് നത്തിങ്ങിൻ്റെ ഫോൺ ടു എ ആണ്. അപ്പോൾ നമുക്കറിയാം നത്തിങ് ഫോൺസ് എപ്പോഴും തന്നെ ഒരു എന്താ പറയുക ഒരു തരംഗം സൃഷ്ടിക്കുന്ന ഫോൺസാണ്. അവർ ആ ലൈറ്റും എൽ ഇ ഡി ലൈറ്റ്സും എല്ലാം കൊണ്ടും തന്നെ. അപ്പോൾ നത്തിങ് ഫോൺ ടു എയിലും അതേപോലത്തെ കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. അതിനൊപ്പം തന്നെ ഇതും latest version of Android fourteen ആണ് വരുന്നത്. പിന്നെ നത്തിങ് ഒ എസ് കുറച്ചും കൂടെ റിഫൈൻഡ് ആണ്, നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് വരുന്നത്. ഡ്യുവൽ ഫിഫ്റ്റി മെഗാ പിക്സൽ ക്യാമറയാണ്, അത് ultra wide angle camera fifty mega പിക്സലും. എന്നാൽ ക്യാമറാസ് ഓക്കെ ഇഷ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ, വലിയൊരു എന്താ ക്യാമറ എക്സ്പീരിയൻസ് അല്ല. പിന്നെ Dimensity seven thousand two hundred pro four nanometer ചിപ്പാണ്. അതിനൊപ്പം തന്നെ നല്ല സ്റ്റൈലിഷ് ലുക്കും forty five watt charging support ഉണ്ട്, എന്നാൽ ചാർജർ ഇൻക്ലൂഡഡ് അല്ല. പിന്നെ AMOLED one twenty hertz refresh rate ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഗോറില്ല ഗ്ലാസ് സപ്പോർട്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്.
അപ്പോൾ one plus Nord C E ഫോറിനെ പോലെ തന്നെ മറ്റൊരു നല്ലൊരു പാക്കേജായിട്ട് എനിക്ക് തോന്നിയ ഡിവൈസാണ് നത്തിങ് ഫോൺ ടു എ. അതും ബേസ് വേരിയൻറ്റ് തുടങ്ങുന്നത് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് താഴെ മുതലാണ്. അപ്പോൾ അതും നല്ലൊരു പാക്കേജായിട്ട് ഡെഫിനറ്റ്ലി പറയാം. പിന്നെ നത്തിങ് ഒ എസിൻ്റെ അപ്ഡേറ്റ് സൈക്കിളൊക്കെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഴപ്പമില്ലാത്ത ഒരു പാക്കേജായിട്ട് പറയാം. പക്ഷേ ക്യാമറ സെൻട്രിക് ഡിവൈസ് അല്ല എന്നേ ഉള്ളൂ. എന്നാലും ഓവറോൾ നല്ലൊരു പാക്കേജായിട്ടാണ് നത്തിങ് ഫോൺ ടു എനെ നമുക്ക് വിശേഷിപ്പിക്കാവുന്നത്. പിന്നെ അടുത്തത് ഈ കാറ്റഗറിയിലെ ഏറ്റവും പവർഫുൾ ഡിവൈസാണ് പോക്കോ എക്സ് സിക്സ് പ്രോ. അപ്പോൾ പോക്കോ എക്സ് സിക്സ് പ്രോയിൽ നമുക്കറിയാം Dimensity eight thousand three hundred ultra എന്ന് പറയുന്ന ചിപ്പാണ്. അറൗണ്ട് ഫോർട്ടീൻ ലാക്കാണ് ഇതിൻ്റെ ആൻറ്റുടു സ്കോർ. അപ്പോൾ നമ്മൾ ഈ ചാനലിൽ റിവ്യൂ തരുന്ന ഈ വർഷം ഇറങ്ങിയ മിഡ് റേഞ്ച് ഡിവൈസസിലെ ഏറ്റവും പവർഫുൾ ഡിവൈസാണ് Dimensity eight thousand three hundred ultra power ചെയ്തിരിക്കുന്നത്. അറൗണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫോർട്ടീൻ ലാക്കാണ് ഇതിൻ്റെ ആൻറ്റുടു സ്കോർ വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഡിവൈസ് മാത്രമേ ഉള്ളൂ L P D D R five X റാമും U F S four point zero സ്റ്റോറേജിലും ഇരുപത്തയ്യായിരം രൂപയ്ക്ക് താഴെ വരുന്നത് ഏക ഡിവൈസാണ്. അപ്പോൾ അത്രയും പവർഫുൾ പാക്കേജാണ്, ഗെയിമേഴ്സിനൊക്കെ ഒരു അടിപൊളി ഡിവൈസാന്ന് പറയാം. എന്നാൽ ഇതിൻ്റെ പോരായ്മ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ക്യാമറാസ് ഓക്കെ പെർഫോമൻസ് മാത്രമേ ഉള്ളൂ. എന്താ പറയുക, ഒരു sixty four mega pixel O I S ക്യാമറയാണ്. കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് എന്ന ക്യാമറ സെൻട്രിക് ഡിവൈസാണ് നമുക്ക് ഡെഫിനറ്റ്ലി പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു എബോ ആവറേജ് കാറ്റഗറിയിലേ വരുന്നത്. പിന്നെ അയ്യായിരം milli amp battery, sixty seven watt charging ഉണ്ട്, AMOLED one twenty hertz refresh rate ഉണ്ട്. അതിനൊപ്പം തന്നെ എല്ലാ പാക്കേജും നല്ലതാണ്. പിന്നെ ഹൈപ്പർ ഒ എസ് ഉണ്ട്. എന്നാൽ ഒ എസിൽ കുറച്ച് ബ്ലോട്ട് വേസ് ഒക്കെ ഉണ്ട് എന്ന് പറയാം ഡെഫിനറ്റ്ലി. എന്നാലും ഓവറോൾ നല്ലൊരു പാക്കേജ്, നല്ല പവർ പാക്ഡ് ഡിവൈസ് എന്ന് പറയാം. കാരണം പവർഫുൾ ഡിവൈസിൻ്റെ കാറ്റഗറി എടുക്കുകയാണെങ്കിൽ ഏറ്റവും മികച്ച ഒരു ഡിവൈസാണ്. ഇരുപത്തയ്യായിരം രൂപയ്ക്ക് താഴെ നിങ്ങൾക്ക് കിട്ടാവുന്നത്. ട്വൻറ്റി ഫോർ ട്രിപ്പിൾ നയൻ ആണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ഗെയിമേഴ്സിനാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഡിവൈസാണ് പോക്കോ എക്സ് സിക്സ് പ്രോ. ഇതാണ് മൂന്നാമത്തെ ഡിവൈസ്. പിന്നെ അടുത്ത ഡിവൈസ് ഈ കാറ്റഗറിയിൽ റെഡ്മിൻ്റെ not thirteen സീരീസിലെ റെഡ്മി not thirteen pro ആണ്. അപ്പോൾ ഇതിൻ്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി നമുക്ക് പറയാം. ഇത് Snapdragon seven S gen two ചിപ്പാണ് വരുന്നത്. അതിനൊപ്പം തന്നെ ഇതിൽ ഇനീഷ്യലി ആൻഡ്രോയിഡ് തേർട്ടീൻ ആണ് വന്നത്, ഇപ്പോൾ ഹൈപ്പർ ഒ എസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ full H D AMOLED display, one twenty hertz refresh rate, അതേപോലെ ഡോൾബി വിഷനും ഡോൾബി അറ്റ്മോസ് സപ്പോർട്ടും ഉണ്ട്. വളരെ സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസാണ്. അതിനൊപ്പം തന്നെ അയ്യായിരം മില്ലി ആമ്പ് ബാറ്ററി ഇൻക്ലൂഡഡ് ആണ്. അതുകൂടാണ്ട് in display finger print scanner, അറുപത്തേഴ് what charging, എല്ലാം തന്നെ ഒരു നല്ല പാക്കേജാണ്. നല്ലൊരു ക്യാമറ സെൻട്രിക് ഡിവൈസാണ്. കാരണം ഇതിനകത്ത് fifty mega pixel, in fact two hundred mega pixel ആട്ടോ, സോറി ഫിഫ്റ്റി മെഗാ പിക്സൽ അല്ല, ടു ഹൺഡ്രഡ് മെഗാ പിക്സൽ സാംസങ്ങിൻ്റെ സെൻസറാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു ക്യാമറ സെൻട്രിക് ഡിവൈസ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി സജസ്റ്റ് ചെയ്യാവുന്നതാണ് Redmi Note thirteen Pro five G. Pro plus അതിലും കൂടുതലാണ്. പ്രോ ഫൈവ് ജി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് താഴെ നിങ്ങൾക്ക് കിട്ടാവുന്ന നല്ലൊരു പാക്കേജാണ്. അഗെയിൻ വളരെ പവർഫുൾ ഡിവൈസ് എന്ന് പറയാൻ പറ്റില്ല, കാരണം Snapdragon seven S gen two ഒരു ഈ മിഡ് റേഞ്ച് സെഗ്മെൻറ്റിലുള്ള ഒരു ഡിവൈസ് എന്ന് പറയാം. പിന്നെ ഈ സെഗ്മെൻറ്റിൽ അടുത്ത് വരുന്നത് റിയൽമി ട്വൽവ് പ്രോ ആണ്. Realme twelve Pro five G വീണ്ടും തന്നെ ഈ സെഗ്മെൻറ്റിൽ ടെലിഫോട്ടോ ലെൻസ് വരുന്ന ഏക ഡിവൈസാണ്. മുപ്പത്തിരണ്ട് മെഗാ പിക്സൽ ടെലിഫോട്ടോ ലെൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് സൂം ചെയ്യാം, അതേപോലെ തന്നെ പോർട്രേറ്റ്സ് എടുക്കാം. പിന്നെ പ്രൈമറി ക്യാമറ നമുക്കറിയാം ഫിഫ്റ്റി മെഗാ പിക്സൽ ക്യാമറയാണ് വരുന്നത്, ഒ ഐ എസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നുന്നു probably one of the only phones giving ഒരു telephoto lens, proper telephoto lens കിട്ടുന്ന ഒരു ക്യാമറയാണ്. അതിനൊപ്പം തന്നെ നമുക്ക് എന്താ പറയുക, റിയൽമിൻ്റെ യു ഐ ആണ് വരുന്നത്. പിന്നെ full H D AMOLED display. ബാറ്ററീൻ്റെ കാര്യമാണെങ്കിൽ അറൗണ്ട് അയ്യായിരത്തി അയ്യായിരം എം എച്ച് കപ്പാസിറ്റി ബാറ്ററിയും സിക്സ്റ്റി സെവൻ what charging ആണ്. ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറുണ്ട്, കേർവ് ഡിസ്പ്ലേ ഉണ്ട്. പിന്നെ ഒരു vegan leather kind of finish ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു പാക്കേജാണ് Realme twelve pro. Even Redmi Note thirteen പ്രോനെ പോലെ തന്നെ ഉള്ളൊരു ക്യാമറ സെൻട്രിക് ഡിവൈസാണ്. അപ്പോൾ രണ്ടും തന്നെ നല്ല ക്യാമറ ഡിവൈസാണ് ഡെഫിനറ്റ്ലി പറയാം. ഇനി ഈ സെഗ്മെന്റിൽ അടുത്ത് വരുന്നത് ഏറ്റവും പുതിയതായി ലോഞ്ച് ചെയ്ത മോട്ടോ എഡ്ജ് ഫിഫ്റ്റി ഫ്യൂഷൻ ആണ്. Around twenty to twenty five thousand റുപ്പീസിനുള്ളിൽ വരുന്ന ഒരു ഡിവൈസാണ്. ഇവിടെ നമുക്ക് പി ഒ ഡിസ്പ്ലേ ആണ്, one forty four hertz refresh rate ആണ്. ഇത് വീണ്ടും തന്നെ പവർ ചെയ്തിരിക്കുന്നത് Snapdragon seven S Gen two ആണ്. പിന്നെ ഇവിടെ നമുക്ക് നല്ലൊരു ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. നമുക്ക് കിട്ടുന്ന ഒരു ഫിഫ്റ്റി മെഗാ പിക്സൽ പ്രൈമറി ക്യാമറയും thirteen mega pixel ultra wide angle ക്യാമറയും ഒരു തേർട്ടി ടു മെഗാ പിക്സൽ selfie ക്യാമറയാണ് വരുന്നത്. പിന്നെ ബാറ്ററി കാര്യത്തിലാണ് അയ്യായിരം മില്ലി ആമ്പ് ബാറ്ററിയും സിക്സ്റ്റി എയ്റ്റ് what charging സപ്പോർട്ടും ഉണ്ട്. പിന്നെ മോട്ടോൻ്റെ യു ഐ എക്സ്പീരിയൻസും സ്റ്റോക്ക് ലൈക്ക് യു ഐ എക്സ്പീരിയൻസും ആണ്. പിന്നെ അപ്ഡേറ്റ് സൈക്കിൾ ടു ഇയേഴ്സ് ഒക്കെ പറയുന്നുണ്ടെങ്കിൽ മോട്ടോൻ്റെ അപ്ഡേറ്റ് സൈക്കിൾ അത്രയ്ക്കൊരു എന്താ പറയുക പോളിഷ്ഡ് ആണെന്ന് പറയാൻ പറ്റില്ല. കാരണം അവർ പ്രോമിസ് ചെയ്ത മാതിരി പലപ്പോഴും തരാറില്ല. ആ ഒരു പ്രോബ്ലം ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാം കൊണ്ടും തന്നെ നല്ലൊരു ഡിവൈസാണ്. വീണ്ടും തന്നെ ഇവിടെ കേർവ് ഡിസ്പ്ലേ ആണ് വരുന്നത്. അപ്പോൾ സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസാണ് ഡെഫിനറ്റ്ലി പറയാം. അപ്പോൾ മോട്ടോ എഡ്ജ് ഫിഫ്റ്റി ഫ്യൂഷൻ അടുത്തൊരു ഡിവൈസാണ് ഈ സെഗ്മെന്റിൽ നല്ലൊരു പാക്കേജ് ആയിട്ട് ഡെഫിനറ്റ്ലി നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു ഡിവൈസാണ്. പിന്നെ വേറൊരു ഡിവൈസ് എന്ന് പറഞ്ഞാൽ ഇത് ആക്ച്വലി ഇരുപതിനായിരം രൂപയ്ക്ക് നിൽക്കുന്ന ഒരു ഡിവൈസാണ് ഐക്യൂവിൻ്റെ സി നയൻ എന്ന് പറയുന്നത്. ഈ അടുത്തിറങ്ങിയത് Dimensity seven thousand two hundred ചിപ്പാണ്. നല്ലൊരു പാക്കേജാണ്. Fifty five thousand milli amp battery, forty five watt charging ആണ് വരുന്നത്. അതിനൊപ്പം നമുക്കൊരു ഫിഫ്റ്റി മെഗാ പിക്സൽ ക്യാമറയുണ്ട്, സിക്സ്റ്റീൻ മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ്. പിന്നെ ലേറ്റസ്റ്റ് ആൻഡ്രോയിഡ് വേർഷനും കൊടുത്തിട്ടുണ്ട്. ഇത് ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഡിവൈസാണ്. ഇരുപത്തയ്യായിരം രൂപ കൊടുക്കേണ്ട ആവശ്യമില്ല, കുറേ കൂടെ വില കുറവാണ്. എന്നാൽ നമ്മൾ ലിസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ twenty to twenty thousand twenty five thousand റുപ്പീസിനുള്ളിൽ വരുന്ന ഒരു ഡിവൈസാണ് iQOO Z nine. Again stylish ലുക്കൊന്നും അല്ലാന്നേ ഉള്ളൂ, എന്നാലും നല്ലൊരു budget value for money പാക്കേജായിട്ട് definitely നമുക്ക് ഐക്യു സി നയനെ വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടാവുന്ന നല്ല പാക്കേജ് ഡിവൈസസ്. അപ്പോൾ എഗെയിൻ പലതിലും എല്ലാത്തിലും ഓവറോൾ ഡിവൈസ് എന്ന് പറയാൻ പറ്റില്ല. ചിലതിൽ ക്യാമറ നല്ലതായിരിക്കും, ചിലതിൽ ക്യാമറ ആവറേജ് ആയിരിക്കും, ചിലതിൽ പവർഫുൾ പ്രോസസ്സർ ആയിരിക്കും, ചിലതിൽ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് നല്ലതായിരിക്കും. അപ്പോൾ എല്ലാം കൊണ്ടും തന്നെ ഒരു മികച്ച പാക്കേജ് എന്ന് പറയാൻ പറ്റില്ല. എങ്കിലും OnePlus Nord C four ആണ് എനിക്ക് തോന്നുന്നു കുറേ കൂടെ ബാലൻസ്ഡ് പാക്കേജ് എന്ന് പറയാവുന്നത്. കാരണം പവർഫുള്ളുമാണ്, എന്നാൽ അത്യാവശ്യം ഡീസൻറ്റ് ക്യാമറാസും ഉണ്ട്, സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും ബാറ്ററിയും ചാർജിങ് എല്ലാം കൊണ്ട് തന്നെ ഒരു നല്ല പാക്കേജായിട്ട് എനിക്ക് തോന്നിയ ഒരു device OnePlus Nord C four ആണ്. അതിനൊപ്പം തന്നെ Poco X six Pro powerful പാക്കേജാണ്. ഗെയിമേഴ്സിന് വേണ്ടിയാണെങ്കിൽ എക്സ് സിക്സ് പ്രോ, പിന്നെ ക്യാമറാസിന് വേണ്ടിയാണ് റിയൽമി ട്വൽവ് പ്രോവും അതേപോലെ തന്നെ റെഡ്മി not thirteen pro ആണ് ക്യാമറ സെൻട്രിക് ഡിവൈസസ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസിന് നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും മികച്ച ഡിവൈസസ്, ഇപ്പോൾ അവ മാർക്കറ്റിൽ അവൈലബിൾ ആയതും ലേറ്റസ്റ്റ് ആയി ലോഞ്ച് ചെയ്ത ഡിവൈസസ് ആണ്. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഡിവൈ ഈ ലിസ്റ്റിൽ ഏത് ഡിവൈസാണ് നിങ്ങൾ പേഴ്സണലി എടുക്കാൻ താല്പര്യമുള്ളത്, അതും കൂടെ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. Thanks for watching. Hope to see next video. Have great day.